Kozhikode Chevayur bank തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് DCC president K Praveenkumar. ചേവായൂരിനെ മറ്റൊരു കരുവന്നൂരാക്കാനാണ് സിപിഐഎം ശ്രമിക്കുന്നത്. ജില്ലയിലെ സഹകരണ മേഖലയിലെ ഐക്യം തകർത്തത് സിപിഐഎമ്മിലെ ചില ആളുകളാണെന്നും പ്രവീൺകുമാർ പറഞ്ഞു.
ചേവായൂർ ബാങ്ക് കോൺഗ്രസിൻ്റെ പൂർവികർ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥാപനമാണ്. എന്നാൽ കഴിഞ്ഞ 5 വർഷം മുമ്പ് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി ക്രമവിരുദ്ധമായ ചില കാര്യങ്ങൾ ഏർപ്പെടുന്നുള്ള പരാതി കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചു. അത്തരമൊരു പ്രവണത ഒരിക്കൽ പോലും അനുവദിക്കാൻ പാടില്ല എന്ന ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വേണ്ടിയിട്ടാണ് പേരിലാണ് നിലവിലുള്ള ചെയർമാനെയും ഡയറക്ടർമാരെയും പുറത്താക്കിയത്. അവരിപ്പോൾ ചില CPM നേതാക്കളുടെ ഒപ്പം കൂടി ബാങ്ക് വളഞ്ഞ വഴിക്ക് പിടിച്ചെടുക്കാൻ നോക്കുകയാണ്. CPM-ലെ ഒരു വിഭാഗമാണ് ഞങ്ങളുടെ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടവരെ സഹായിക്കുവാൻ ബാങ്ക് പിടിച്ചു കൊടുക്കുവാനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തിരുന്നത്.